Mappattukara Anakkal നരിമടക്കുന്നിൽ ഹരിത ടൂറിസത്തിനൊരുങ്ങി കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത്. റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി പാട്ടത്തിന് ഏറ്റെടുത്ത് ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. നിരവധി സഞ്ചാരികളാണ് തൂതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ പ്രകൃതി മനോഹാരിത ആസ്വദിക്കാൻ ഇവിടെ എത്തുന്നത്. കുലുക്കല്ലൂർ, നെല്ലായ പഞ്ചായത്തുകളിലായി പരന്നു കിടക്കുന്ന ഭൂപ്രദേശമാണ് ആനക്കൽ നരിമടക്കുന്ന്. സമുദ്രനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന തൂതപ്പുഴയോരത്തെ ആനക്കൽ കുന്നിൻ ചെരുവുകൾ ഉൾപ്പെടുന്ന ഏക്കർ കണക്കിന് സ്ഥലം സർക്കാർ അധീനതയിലുള്ളതാണ്. ആനക്കൽ കുന്ന്, നരിമട, ആനക്കയം, മപ്പാട്ടുകര തടയണ എന്നിവയുൾപ്പെടുന്ന സ്ഥലം പ്രകൃതി മനോഹാരിത തുളുമ്പുന്ന കാഴ്ചകളാണ്. ഇവയെല്ലാം കോർത്തിണക്കി വിനോദസഞ്ചാര കേന്ദ്രം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആനക്കൽ ഇക്കോ ടൂറിസം പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുന്ന പ്രവൃത്തികൾ റവന്യൂ വകുപ്പ് പൂർത്തീകരിച്ചിരുന്നു. ഇങ്ങനെ കണ്ടെത്തിയ ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമി കുലുക്കല്ലൂർ പഞ്ചായത്തിന് പാട്ടത്തിന് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയായി വരുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കൽ ഇക്കോ ടൂറിസം പദ്ധതി വൈകാതെ തന്നെ പ്രാവർത്തികമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പറഞ്ഞു.
ഒക്ടോബർ രണ്ടാം തീയതി കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ആനക്കൽ നരിമടക്കുന്ന് ഇക്കോ ടൂറിസം പ്രദേശം ശുചീകരണം നടത്തിക്കൊണ്ട് അതിൻ്റെ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണെന്ന് പൊതുജനങ്ങളെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ഈ പ്രദേശം നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തുകൊണ്ട് ഈ പ്രദേശത്തെ ഭൂമി പാട്ടത്തിനെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാണെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ സർവേ നടത്തിക്കൊണ്ട് ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലം റവന്യൂ ഭൂമിയാണെന്നും ആ ഭൂമി സർക്കാരിൽ നിന്ന് പാട്ടത്തിനെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നുള്ള അനുകൂലമായിട്ടുള്ളൊരു റിപ്പോർട്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പിന്മേൽ പഞ്ചായത്തിൻ്റെ വലിയൊരു സ്വപ്ന പദ്ധതിയാണ് ആനക്കൽ ഇക്കോ ടൂറിസം പദ്ധതി.
അവധി ദിവസങ്ങളിലും മറ്റും നിരവധി വിനോദസഞ്ചാരികളാണ് ആനക്കൽ കുന്നിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ ഇവിടെ എത്തുന്നത്. കൂറ്റൻ പാറകളും പുൽക്കാടുകളും ദൂരെ നിന്നും ഒഴുകിയെത്തുന്ന പുഴയുടെ ദൃശ്യഭംഗിയും ഇളംകാറ്റും മാവുണ്ടിരിക്കടവ് പാലവും മപ്പാട്ടുകര തടയണയും ആനക്കൽ ലിഫ്റ്റ് ഇറിഗേഷനും അതിപുരാതനമായ ആനക്കൽ ഭഗവതി ക്ഷേത്രവും കുന്നിൻ മുകളിലെ നരിമടയുമെല്ലാം ഇവിടെയെത്തുന്ന സഞ്ചാരികളുടെ മനം നിറയ്ക്കുന്ന കാഴ്ചകളാണ്.
പുലർക്കാലത്തും സായാഹ്നങ്ങളിലുമാണ് ഈ കാഴ്ച ഏറ്റവും മനോഹാരിതം. ആനക്കൽ ഇക്കോ ടൂറിസം പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ ഈ പ്രദേശം ജില്ലയുടെ ടൂറിസം ഭൂപടത്തിൽ ഇടം നേടുന്നതോടൊപ്പം പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നാണ് പ്രതീക്ഷ. News bureau, Cherpulassery.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.